ഇരട്ടയാർ സെൻറ് തോമസ് ഫെറോന പള്ളിയിൽ തോമിഷൻ two K twenty five എന്ന പേരിൽ മിഷൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മിഷൻ ലീഗിന്റെയും കെ സി വൈ എമ്മിന്റെയും നേതൃത്വത്തിൽ മിഷനെ അറിയുക, മിഷനെ സ്നേഹിക്കുക, മിഷനെ സഹായിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് മിഷൻ ഫെസ്റ്റ് നടത്തപ്പെട്ടത്.
മിഷൻ എക്സിബിഷൻ, മിഷൻ ട്രീ, വിവിധങ്ങളായ ഗെയിമുകൾ, ഫുഡ് ഫെസ്റ്റ് എന്നിവ മിഷൻ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കപ്പെട്ടിരുന്നു.
ഈ എക്സിബിഷനിലൂടെ നമ്മൾ ജനങ്ങളെ പറയാൻ ആഗ്രഹിക്കുന്നത് മിഷനറി ആവുക എന്നത് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമയാണ്. കടമ അത് മറക്കല്ലേ എന്നാണ് കുട്ടികളെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങളിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആഫ്രിക്കയിലെ ടാൻസാനിയ വിഭാഗത്തിലെ മിഷൻ ലീഗിന്റെ പ്രവർത്തന മിഷൻ പ്രവർത്തനത്തെക്കുറിച്ചാണ്. ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് മിഷൻ പ്രവർത്തനം ഇടുക്കി രൂപതയിൽ നിന്ന് കുറേ സിസ്റ്റേഴ്സും അച്ഛന്മാരൊക്കെ പോയി അവിടെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഇവിടെ കൊന്ത നിർമ്മാണം പരിശീലനം നൽകുന്ന നൽകുന്നു. അവിടുത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഓശാന ഞായർ, പിന്നെ ഇവിടുത്തെ ഇവരുടെ വസ്ത്രദാനങ്ങൾ, വസ്ത്രദാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ ട്രഡീഷണൽ വെഡ്ഡിങ്.
ട്രഡീഷണൽ വെഡ്ഡിങ് രീതികളുമൊക്കെ അവിടെ കൊണ്ടുവരാനായിട്ട് നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ വളരെ ശ്രമിക്കുന്നുണ്ട്. ക്രിസ്മസ് കരോളുകൾ, പിന്നെ ഈ ഓശാന ഞായർ ആചരണം, അങ്ങനെ പല ശുശ്രൂഷകളും അവിടുന്ന് അവിടെ നമ്മുടെ സിസ്റ്റർമാരും അച്ഛന്മാരും ചെയ്യുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി അവിടെ സജീവമായ സേവനമാണ് സേവനമാണ് അവരെ സിസ്റ്റർമാരും അച്ഛന്മാരും അനുഷ്ഠിക്കുന്നത്.
ഇത് ഈ കാണുന്നത് പന്ത്രണ്ട് എ ക്ലാസ്സുകാരുടെ എക്സിബിഷൻ ആണ്. ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ ഉപയോഗിച്ച പല പല സാധനങ്ങളാണ്. ഒത്തിരിയേറെ വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഇത് നെല്ലൊക്കെ വലിച്ചെടുക്കാനൊക്കെ യൂസ് ചെയ്യുന്ന സാധനമായിരുന്നു. ഇത് ഇസ്തിരിപ്പെട്ടി, മണ്ണെണ്ണ വിളക്കുകൾ, കിണ്ടി, കടക്കൊലി, തൈര് ഉടയ്ക്കാനൊക്കെ ആയിട്ട് പണ്ട് യൂസ് ചെയ്തിരുന്നതാണ്. പിന്നെ പണ്ട് കാലത്തെ കോയിനുകളൊക്കെ ഇവിടെ ഇവർ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പള്ളികളെ പള്ളികളെ കുറിച്ചുള്ള നേരത്തെ കാര്യങ്ങൾ, പണ്ടുണ്ടായിരുന്നത് എങ്ങനെ വേണം പള്ളി പണി തുടങ്ങിയത് എന്നൊക്കെ, വിശുദ്ധരുടെ കാര്യങ്ങൾ, ഈ വർഷം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ കാര്യങ്ങൾ, നമ്മുടെ പള്ളിയുടെ പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോയും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധരെ കുറിച്ച് ഇവിടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ എന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
മിഷൻ ഫെസ്റ്റിലൂടെ ലഭ്യമാകുന്ന വരുമാനം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിലുള്ള അരുണാചൽ മിഷനെ സഹായിക്കുന്നതിനായി ഇടുക്കി രൂപത മെത്രാൻ ജോൺ നെല്ലിക്കുന്നേലിന് കൈമാറും. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ തോമിഷൻ two K twenty five ഫൊറോന വികാരി ഫാദർ സക്കറിയാസ് കുമ്മണ്ണൂപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ പള്ളിയിൽ ആദ്യമായിട്ടൊരു മിഷൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ആ, ഇവിടുത്തെ കുട്ടികളും യുവജനങ്ങളും ഒക്കെ ചേർന്ന് വ്യത്യസ്തമായ പരിപാടികളിലൂടെ ഈ മിഷൻ ഫെസ്റ്റ് വലിയ ആഘോഷമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു ജീവവൃക്ഷത്തിന്റെ ചിത്രമാണ്. ഇതിൽ ഇലകളൊന്നും ആദ്യമുണ്ടായിരുന്നില്ല. ഇവിടുത്തെ കുട്ടികളും യുവാക്കളും അതുപോലെ ഇവിടെ പ- വന്നവരെല്ലാം ഒന്നു ചേർന്ന് ഇതിന് ഇലകൾ നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ സുഡാനിലും നൈജീരിയയിലും അതുപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ഒത്തിരിയേറെ പീഡനമേൽക്കുന്നുണ്ട്. അപ്പോൾ എത്ര മുറിക്കപ്പെട്ടാലും ആ, സഭ തളിർക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസ ബോധ്യം ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മറ്റു എല്ലാവർക്കും നൽകുവാനുള്ള ഒരു വലിയ ആഹ്വാനം ഉണർത്തുന്ന ഒരു ആ, ചിത്രമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. എന്റെയും ഒരു ഐക്യദാർഢ്യം ഇതിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
അസിസ്റ്റന്റ് വികാരി father Prince Puliyankal, general convener Sijo Elanthoor, K C Y M C M L ഭാരവാഹികൾ, കൈക്കാരന്മാരായ ജീച്ചൻ P C, Pradeep Kuzhippally, Jose Kaviyil Purayidam, sister Dhanya F C C, sister Sherin F C C എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സെൻറ് തോമസ് ഫെറോന ചർച്ച് ഇരട്ടയാറിന്റെ കെ സി വൈ എമ്മിന്റെയും സി എം എല്ലിന്റെയും കുട്ടികൾ മിഷൻ മാസാചരണത്തിന്റെ ഭാഗമായിട്ട് മിഷൻ ആ, മേഖലകളെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും അതിനെ അറിയുവാനും സ്നേഹിക്കുവാനും അവിടേക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടിയിട്ട് തോമിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഒരു ആ, മിഷൻ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
Shekinah news, Idukki.